ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകീര്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. വളരെയധികം ആത്മവിശ്വാസവും ശാന്തമായ സ്വഭാവവും അഭിമാനശീലവും ഉള്ളവരായിട്ടുള്ള ഈ മകീരം നക്ഷത്രക്കാരിലാണെങ്കിൽ ആരുടെ മുന്നിലും തലകുനിക്കാതെ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് സത്യസന്ധതയോടു കൂടിയിട്ടും ബുദ്ധിപരമായിട്ടും പരിശ്രമിക്കുന്നവരാണ് ഈ മകീരം നക്ഷത്രക്കാർ. ഇടവം രാശിയിലാണെങ്കിൽ 30 നാഴികയും മിഥുനം രാശിയിൽ 30 നാഴികയും കൂടിച്ചേരുന്നതായ ദേവഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് ഈ മകീരം നക്ഷത്രം. അതിൽ ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ മകീരം നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ മെയ് മാസത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും എല്ലാം തന്നെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടൊരു സമയമാണ്. ആരോഗ്യപരമായിട്ടും ദൈനംദിന ജീവിതത്തിലും എല്ലാം തന്നെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നതിനാൽ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ് ഈ ഒരു മെയ് മാസത്തിൽ. തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു മെയ് മാസത്തിൽ. വിശേഷിച്ച് ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലുമായിട്ട് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വാധീനശക്തി ഉള്ളതുകൊണ്ടും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്കും കർമ്മസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ഒരു മെയ് മാസത്തിൽ. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, അഞ്ചാം ഭാവാധിപതി മെയ് മാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെ ആ അഞ്ചാം ഭാവാധിപതിക്ക് ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ട് ഈ സമയങ്ങളിൽ പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ധനപരമായിട്ടും കുടുംബപരമായിട്ടും അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഒരു മെയ് മാസത്തിൽ. അതുകൊണ്ട് പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, രണ്ടാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ മെയ് മാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെ വ്യയസ്ഥാനമാകുന്ന 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ട് വരുന്നതായ ധനച്ചിലവിനെ കൂടുതലും നിയന്ത്രിക്കണം. അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ ഒരു സമയങ്ങളിൽ കാണുന്നത്. കൂടാതെ 12-ാം ഭാവാധിപതിയും 7-ാം ഭാവാധിപതിയുമായിട്ടുള്ള ചൊവ്വയ്ക്കാണെങ്കിൽ നീചബലം വരുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് ക്ഷമാശീലത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ് ഈ ഒരു മെയ് മാസത്തിൽ. പ്രത്യേകിച്ച് അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ തർക്കങ്ങളോ വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാർ ദേവീക്ഷേത്രത്തിലെ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ മകീരം നക്ഷത്രക്കാർക്കാണെങ്കിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധൻ നീചരാശിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും മെയ് മാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെ ഈ ബുധൻ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടും പൊതുവേ ധാരാളമായിട്ട് ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.
എങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, രോഗസ്ഥാനാധിപനായിരിക്കുന്നതായ ചൊവ്വയ്ക്ക് നീചബലം ഉള്ളതുകൊണ്ടും മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിലോ വ്യാഴത്തിനും കേതുവിനും ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ടും ഭക്ഷണ കാര്യങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. മെയ് മാസത്തിൻ്റെ ആരംഭത്തിലാണെങ്കിൽ കർമ്മപരമായിട്ടും തൊഴിൽപരമായിട്ടും ശ്രദ്ധയും ദീർഘവീക്ഷണവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാലോ മെയ് മാസം 15-ാം തീയതി മുതൽ കർമാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ജന്മരാശിയിലൂടെ സഞ്ചരിക്കുകയും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഏഴാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ടും മെയ് മാസം 15-നു ശേഷമുള്ള സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ മെയ് മാസം 15-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും മെയ് മാസം 15-ാം തീയതിക്ക് ശേഷം നേട്ടങ്ങൾക്കും മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ മെയ് മാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ഈ സമയത്ത് ഉച്ചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നത് കൊണ്ടും വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് ധാരാളം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് മെയ് മാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ളതായ ഈ സമയങ്ങളിൽ. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാർ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.